ഇടതുപക്ഷത്തിനുണ്ടായ തിരിച്ചടി പരിശോധിക്കുമെന്ന നേതാക്കളുടെ അതേ നിലപാടാണ് സിപിഐഎം രാജാക്കാട് ഏരിയ കമ്മിറ്റിക്കുമുള്ളത്. രാജാക്കാട് പഞ്ചായത്ത് അടക്കം നഷ്ടമായത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുമെന്നും തിരുത്തലുകൾ വരുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടാനുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമെന്നുമാണ് സിപിഐഎം രാജാക്കാട് ഏരിയ സെക്രട്ടറി സുമാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇടുക്കിയിലടക്കം ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലടക്കം എൽഡിഎഫിന് ഭരണം നഷ്ടമായി കാലങ്ങളായി കൊണ്ട്. ഇപ്പം സിപിഎമ്മിൻ്റെ രാജാക്കാട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സുമാ സുരേന്ദ്രൻ നമ്മോടൊപ്പമുണ്ട്. കാലങ്ങളായി ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലധികമായി കയ്യിലുണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് ഭരണമാണ് നഷ്ടമായിരിക്കുന്നത്. മൊത്തത്തിലുണ്ടായി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ 9.5 വർഷക്കാലമായി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ നിലയിൽ കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം വോട്ടായി മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇലക്ഷൻ്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. രാജാക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചും അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളിലും ക്ഷേമം പ്രവർത്തനങ്ങൾ, അതുപോലെ വികസനം എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് രാജാക്കാട് പഞ്ചായത്ത്. അപ്പോൾ എങ്കിലും റിസൾട്ട് ഇടതുപക്ഷ മുന്നണി പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമായി പോയിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. കേരളത്തിൽ റിസൾട്ട് വന്നതിന് ശേഷം സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷും അതുപോലെ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് CV വർഗീസുമെല്ലാം അതേ സംബന്ധിച്ച് പ്രതികരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മറിച്ച് ഒന്നും പറയാനില്ല. പരാജയം എങ്ങനെ എന്ത് ഈ നിലയിൽ വന്നു എന്നുള്ളത് പാർട്ടി തീർച്ചയായും പരിശോധിക്കും. പരിശോധിച്ച് തിരുത്തലുകൾ വേണ്ട ഇടങ്ങളിലെല്ലാം തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് 2026 കടന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒന്നുകൂടി മെച്ചപ്പെട്ട നിലയിലുള്ള ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇവിടെ തുടർ ഭരണത്തിന് നമ്മുടെ മണ്ഡലം ഉടുമ്പൻചോലയും സാക്ഷ്യം വഹിക്കും. അതിന് ഉള്ള ഒരു സാഹചര്യം രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലും ഉണ്ടാകും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, എന്തായിരുന്നാലും അത്തരത്തിലാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒരു നല്ല വിജയത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ പരാജയം എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് വിശദമായി പഠിച്ച് അതിൻ്റെ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകും എന്നുള്ള പാർട്ടിയുടെ അതേ നിലപാട് തന്നെയാണ് പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി സുമാ സുരേന്ദ്രനും പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറാമാൻ അരുൺ രാജുവിനൊപ്പം സന്ദീപ് രാജാക്കാട്, Cityvision.